മൂന്നാർ പഞ്ചായത്ത് വളരെ പേരുകേട്ട ഒരു പഞ്ചായത്താണ്. കാരണം കഴിഞ്ഞ 5 വർഷം 5 പ്രസിഡന്റുമാരാണ് ഇവിടെ ഉണ്ടായിട്ടുള്ളത്. ഏതായാലും 15 വർഷമായിട്ട് ഈ ടൗൺ വാർഡ് കോൺഗ്രസിന്റെ കയ്യിലാണ്. ഇത്തവണയും കളത്തിൽ കോൺഗ്രസ് ഇറക്കിയിരിക്കുന്നത് രാഷ്ട്രീയത്തിൽ മികച്ച ഒരു പ്രവർത്തകനെയാണ്, എസ് വിജയകുമാറാണ്. എന്നുണ്ട് വിജയപ്രതീക്ഷയ്ക്കുണ്ടോ?
പിന്നെ തീർച്ചയായിട്ടും ഉറപ്പല്ലേ, നമ്മൾ വിജയത്തിൽ കുറഞ്ഞൊന്നും പ്രതീക്ഷിക്കുന്നില്ല. ഇവിടുത്തെ വോട്ടർമാർ UDFനെ കോൺഗ്രസിനെയും നെഞ്ചിലേറ്റി സ്നേഹിക്കുന്നവരാണ്. അത്രയേറെ പഴക്കവും ഈ നാടും നാട്ടുകാരോടൊപ്പം നിന്ന് പ്രവർത്തിക്കുന്ന സ്ഥാനാർത്ഥികളെ ബ്ലോക്ക് പഞ്ചായത്തിലും ജില്ലാ പഞ്ചായത്തിലും പ്രത്യേകിച്ച് ഈ വാർഡിലും മികച്ച വിജയമുണ്ടായിരിക്കുന്നതാണ് പ്രതീക്ഷിക്കുന്നത്.
ഈ നിലവിൽ കഴിഞ്ഞ 5 വർഷമായിട്ട് ഈ പഞ്ചായത്തിലെ കൂറുമാറ്റമൊക്കെ ആയിട്ട് വലിയ പ്രശസ്തി കേട്ട ഒരു പഞ്ചായത്താണ്. അപ്പോൾ ഇത്തവണ ഉള്ള പ്രവർത്തനം എങ്ങനെയായിരിക്കും? കൂറുമാറ്റമൊക്കെ ഉണ്ടാവുമോ?
തീർച്ചയായിട്ടും. അതായത് ഈ കൂറുമാറ്റത്തിന് തുടക്കം കുറിച്ചത് ഇടതുപക്ഷക്കാരാണ്. കൂറുമാറ്റത്തിന് യഥാർത്ഥത്തിൽ സ്ഥാനം വഹിച്ച ആളുകളെ അപ്പുറത്ത് ചാക്കിട്ട് പിടിച്ച് അത് ഈ നാടിന് ഗുണകരമായിട്ടില്ല. അത് അവർ ഈ പോയ ആളുകൾ അനുഭവിച്ചു കഴിഞ്ഞു. ഏതായാലും പോയവർ ഇപ്പോൾ 6 കൊല്ലത്തേക്ക് മത്സരിക്കാൻ പറ്റാതെ അയോഗ്യരാക്കപ്പെട്ട് പോയവർ കരഞ്ഞുകൊണ്ട് നടക്കുക. ഇപ്പോൾ സീറ്റ് കിട്ടിയില്ല, മത്സരിക്കാൻ പറ്റിയില്ല, അങ്ങനെയൊക്കെ അവരുടെ മനസ്സിൻ്റെ ഉള്ളിൻ്റെ ഉള്ളിൽ അവർ എന്താ പറയുക, അവർ ഒരു വല്ലാത്ത അവസ്ഥയിലേക്ക് തള്ളപ്പെട്ട് കഴിഞ്ഞിരിക്കുന്നു. ഏതായാലും ഇത്തവണ കോൺഗ്രസ് നിന്ന് ഒരു സ്ഥാനാർത്ഥി പോലും അല്ല, ജയിച്ചു വരുന്ന ഒരു മെമ്പർമാരും ഒരു അത്തരത്തിലേക്ക് പോകില്ല. അത്തരത്തിലേക്ക് ചിട്ടയായ അവരുടെ പാരമ്പര്യം നോക്കി ഞങ്ങൾ കൃത്യമായിട്ടുള്ള സ്ഥാനാർത്ഥി നിർണയത്തിൽ വളരെ കരുതലോടെയാണ് കണ്ടിട്ടുള്ളതും അതിന് നിയമത്തിൽ നിന്നുകൊണ്ട് എല്ലാ പഴുതുകളും അടച്ചു തന്നെയാണ് സ്ഥാനാർത്ഥി നിർണയം പൂർത്തിയാക്കിയിട്ടുള്ളത്. ഒരാളും പോകില്ല എന്നുള്ള ഉറപ്പ് ഇതിലൂടെ ഞങ്ങൾ നൽകുകയാണ്.
ഏതായാലും ഈ മൂന്നാറിനെ അപേക്ഷിച്ച് ഏറ്റവും കൂടുതൽ ടൗൺ വാർഡിനെ അപേക്ഷിച്ച് നമുക്ക് അറിയാം ബസ് സ്റ്റാൻഡ്, പാലങ്ങളുടെ അപര്യാപ്തത, ഇപ്പോൾ കാണുന്ന ഈ റോഡുകൾ, അതോടൊപ്പം തന്നെ നല്ലൊരു ഈ ടൂറിസം പ്ലേസ് ആണ്. പിന്നെ മാലിന്യ പ്രശ്നങ്ങളെല്ലാം തന്നെ നിരവധിയുണ്ട്. ഇതെല്ലാം തന്നെ ഇടപെടും.
അതായത് ബിനീഷ, നമുക്കറിയാം, നമ്മൾ കാലങ്ങളായിട്ട് ഇതിനു മുമ്പ് ചർച്ച ചെയ്തിട്ടുള്ള ഈ മൂന്നാറെന്ന് പറയുന്നത് ഒരു 4 സ്ക്വയർ കിലോമീറ്റർ മാത്രമുള്ള ഒരു പട്ടണമാണ്, കൊച്ചു പട്ടണം. ഇവിടെ മൂന്നാറിലേക്ക് വരുന്ന വിനോദസഞ്ചാരികളടക്കം മൂന്നാറിൻ്റെ കപ്പാസിറ്റിക്ക് കൂടുതൽ, പരിധിക്ക് കൂടുതൽ ജനങ്ങളാണ് ഇവിടെ വന്നു പോകുന്നത്. ഫ്ലോട്ടിംഗ് ജനങ്ങളാണ്, ഒരു വന്നു പോകുന്ന ആളുകളാണ് കൂടുതലും വരുന്നത്. അപ്പോൾ നമ്മുടെ മനസ്സിൽ പല ആശയങ്ങളുണ്ട്. അപ്പോൾ നമുക്കറിയാം, എനിക്ക് തോന്നുന്നു കേരളത്തിലെ ഒരു ബസ് സ്റ്റാൻഡ് ഇല്ലാത്ത ഒരു പഞ്ചായത്ത് എന്ന് പറയുന്നത് മൂന്നാർ പഞ്ചായത്താണ്. ഒരു യാത്രക്കാർക്ക് വന്ന് ഇറങ്ങിയാൽ അവർക്ക് അടിയന്തരമായിട്ട് ഒരു വെള്ളം കുടിക്കാനോ ഇരിക്കാനോ ഉള്ള സൗകര്യമില്ലാത്ത, എന്നാൽ ലോകപ്രസിദ്ധമായ വിനോദസഞ്ചാര മേഖല എന്നറിയപ്പെടുന്ന മൂന്നാറിൽ സ്ഥലപരിമിതികൾ ഒരുപാടുണ്ട്. അത് കമ്പനിയുമായുണ്ട്. അപ്പോൾ നമ്മുടെ ലക്ഷ്യമെന്ന് പറയുന്നത് കമ്പനിയുമായിട്ടും ഇവിടെ വ്യാപാര പ്രതിനിധികളായിട്ടും കുറേ നമ്മളും നന്നാകാനുണ്ട്. കുറേ നിയമ ഉദ്യോഗസ്ഥന്മാരുടെയും ഭരണസമിതികളുടെയും മാറി മാറി വന്ന ഭരണസമിതികളുടെ വീഴ്ചകളും അതിനകത്ത് വന്നിട്ടുണ്ട്. ആരെയും കുറ്റപ്പെടുത്തി പറയുന്നില്ല. പക്ഷേ ഒത്തൊരുമിച്ചിട്ടുള്ള ജനപ്രതിനിധികൾ, എല്ലാ ജനപ്രതിനിധികളും കോർത്തിണക്കിക്കൊണ്ട് മൂന്നാറിന് ഒരു വികസനത്തിന് തുടക്കം കുറിക്കാൻ, അതായത് ബസ് സ്റ്റാൻഡ് മുതൽ ഈ പറഞ്ഞ ബിനീഷ് പറഞ്ഞ പോലെ തന്നെ അടിസ്ഥാന സൗകര്യങ്ങൾ, തെരുവ് നായകളുടെ ശല്യം, അതുപോലെ തന്നെ മാലിന്യ പ്രശ്നങ്ങൾ, അതുപോലെ തന്നെ വിദ്യാഭ്യാസ മേഖല. ഇവിടെ ഈ ജില്ലയിൽ പ്രാരംഭ വിദ്യാഭ്യാസ സ്ഥാപനങ്ങളാണ് പഞ്ചായത്തിലേക്ക് വിട്ടിട്ടുള്ളത്. ആ സ്ഥാപനങ്ങൾക്ക് ഒരു 5 കൊല്ലത്തിനുള്ളിൽ വരുന്ന അല്ലെങ്കിൽ 10 കൊല്ലത്തിനുള്ളിൽ ഇവിടെ സർക്കാർ ഓഫീസുകളിൽ ഏതെങ്കിലും മൂന്നാറുകാരനായ ഒരാളെങ്കിലും ഒരു ഉദ്യോഗസ്ഥനായെങ്കിലും ഒരു ഓഫീസിൽ ഉണ്ടാകണമെന്നുള്ളതാണ് നമ്മുടെ ലക്ഷ്യം. അത് പണ്ടും ഉണ്ടായിരുന്നു. അങ്ങനെയാണ് ജില്ലാ പഞ്ചായത്തിലൊക്കെ ഞാൻ ഉണ്ടായിരുന്ന കാലത്ത് വിദ്യാഭ്യാസ സ്ഥാപനങ്ങൾക്ക് വേണ്ടി മാത്രം അത് ഊന്നൽ നൽകിക്കൊണ്ടുള്ള പ്രവർത്തനമായിട്ട് മുമ്പോട്ട് പോയി. അതിൻ്റെ ഫലങ്ങൾ വന്നു തുടങ്ങിയിട്ടുണ്ട്. അതിൻ്റെ തുടർച്ച ഇനിയും ഉണ്ടാകും. മൂന്നാറിൻ്റെ സമഗ്രമായിട്ടുള്ള വികസനത്തിലാണ് നമ്മൾ ഉന്നം വയ്ക്കുന്നത്. അതിന് തുടക്കം കുറിക്കുമെന്ന് മാത്രമേ എനിക്ക് പറയാനുള്ളൂ. നമ്മളിപ്പോൾ എല്ലാം തികഞ്ഞ് 100% ചെയ്യുമെന്നുള്ള ഇതൊന്നുമല്ല. ഇതിനെ നിയമത്തിൽ നിന്നുകൊണ്ട് നിയമപരമായി ചെയ്യാൻ കഴിയുന്ന സാധനം, അതോടൊപ്പം തന്നെ BOT അടിസ്ഥാനത്തിലോ അല്ലെങ്കിൽ മറ്റുള്ള ഏജൻസികളെ ഉപയോഗപ്പെടുത്തിക്കൊണ്ടോ മറ്റുള്ള ഫണ്ടുകൾ കൊണ്ടുവരുന്നതിനുള്ള പരിശ്രമം തീർച്ചയായിട്ടും എന്നെപ്പോലുള്ള ജനപ്രതിനിധികളുടെ ഭാഗത്ത് ഉണ്ടാകും. അത് മാത്രമല്ല, നമ്മുടെ മനസ്സിലുള്ളത് ഒരു രാഷ്ട്രീയത്തിന് അതീതമായ ഒരു കമ്മിറ്റി ഉണ്ടാകും, സബ് കമ്മിറ്റി, ഈ മൂന്നാർ ഡെവലപ്മെൻറ്റ് കമ്മിറ്റി എന്ന് പറയും. ആ കമ്മിറ്റികളുടെ മാധ്യമപ്രവർത്തകർ, നിയമവിദഗ്ധർ, സാങ്കേതിക വിദഗ്ധർ, മുൻകാല ജനപ്രതിനിധികൾ, ഇവരെല്ലാം ഉൾപ്പെടുത്തിക്കൊണ്ട് മാസത്തിൽ 2 തവണയെങ്കിലും ആ യോഗം ചേർന്നുകൊണ്ട് ഓരോ തവണയും നമ്മൾ ചെയ്തിട്ടുള്ള വർക്കുകൾ അല്ലെങ്കിൽ ചെയ്തിട്ടുള്ള വർക്കുകൾ പുരോഗമന ചെയ്യുന്ന പണികളെല്ലാം വിലയിരുത്തും. അത് കലണ്ടർ ഇട്ടുകൊണ്ട് തന്നെ ഓരോ ചെറിയ ചെറിയ നമുക്ക് ഒരു എന്താ പറയുക, മാലിന്യ പ്രശ്നത്തിൽ എന്താണ് ചെയ്യാൻ കഴിയുക അത് കട്ട് ഓഫ് ഡേറ്റ് വെച്ച് ചെയ്യും. അങ്ങനെ ഒരു സമയബന്ധിതമായിട്ട് പൂർത്തീകരിക്കാനാണ് നമ്മൾ പദ്ധതി.
പ്രചാരണമൊക്കെ ആരംഭിച്ചു.
പ്രചരണം ആരംഭിച്ചിട്ടുള്ള കാര്യം, ഞാനൊരു ബ്ലോക്ക് കോൺഗ്രസ് കമ്മിറ്റിയുടെ പ്രസിഡന്റ് നിലയിൽ എനിക്ക് എൻ്റെ പരിധിയിൽ വരുന്ന 107 വാർഡുകളും അതുപോലെ തന്നെ 11 ബ്ലോക്ക് പഞ്ചായത്ത്, 2 ജില്ലാ പഞ്ചായത്ത് ഉൾപ്പെടെയുള്ള സ്ഥാനാർത്ഥി നിർണയപ്പെട്ട് ബന്ധപ്പെട്ട് കഴിഞ്ഞ 20 ദിവസമായി ചർച്ചയിലാണ്. ഏതായാലും ഇന്ന് 99% സ്ഥാനാർത്ഥി നിർണയം പൂർത്തിയാക്കി. ഇനി വട്ടവടയിൽ മാത്രമാണ് 6 വാർഡുകളുടെ കൂടി വരാനുണ്ട്. അത് വന്നു കഴിഞ്ഞാൽ നമുക്ക് 100% ആകും. അത് കഴിഞ്ഞാൽ പിന്നെ നാമനിർദ്ദേശ പത്രിക പൂർത്തീകരിക്കേണ്ടതുണ്ട്. അതിൻ്റെ പണികളും കൂടെ കഴിഞ്ഞാൽ നാമനിർദ്ദേശ പത്രികയുടെ സമർപ്പണത്തിന് ശേഷം പ്രചരണമായിട്ട് ഇവിടെ തന്നെ ഉണ്ടാകും. ഏതായാലും ഞാൻ ഈ നാടിനെ അറിയുന്ന ഒരു വ്യക്തിയാണ്. നാട്ടുകാർക്കും എന്നെ അറിയുന്ന ഒരു മുഖവരയുടെയോ പരിചയത്തിൻ്റെയോ ആവശ്യമില്ല. എന്നെ സ്ഥാനാർത്ഥി അനൗദ്യോഗികമായിട്ട് പ്രഖ്യാപിച്ചിട്ട് പോലും ഞാനിവിടെ എൻ്റെ പോസ്റ്ററോ ഫ്ലെക്സോ അടിക്കാൻ ഞാൻ അതിനുള്ള സമയം മുടക്കിയത്. ഞാൻ ഇവിടുത്തെ ബാക്കിയുള്ള കാര്യങ്ങൾ എൻ്റെ ചിന്തയിലാണ് പോയിക്കൊണ്ടിരിക്കുന്നത്. ഏതായാലും നമ്മൾ 21-ാം തീയതിക്ക് ശേഷം ശക്തമായിട്ട് എല്ലാ സ്ഥാനാർത്ഥികളും എല്ലാ വോട്ടർമാരെയും കാണും. ശുഭപ്രതീക്ഷയിലാണ്. UDF ഇത്തവണയും മികച്ച വിജയം കരസ്ഥമാക്കും. പഞ്ചായത്തിൽ കൂടുതലായ സീറ്റുകൾ നേടുന്നതിന് വേണ്ടിയിട്ടുള്ള പരിശ്രമത്തിലാണ് ഞങ്ങൾ.
ഏതായാലും കഴിഞ്ഞ 15 വർഷമായി തന്നെ ടൗണിലെ ഈ വാർഡ് നിലനിർത്തിക്കൊണ്ട് തന്നെയാണ് മുന്നോട്ട് പോകുന്നത്. ഈ പ്രാവശ്യം അത് നിലനിർത്തും എന്നൊരു ശുഭപ്രതീക്ഷയോടെ തന്നെയാണ് എസ് വിജയകുമാറുള്ളത്. Bineesh Antony, Kerala vision news, Idukki.